ഇപ്പോൾ ഒരുപാട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ് വാസലൈൻ്റെ ഗ്ലൂക്കാ ടൈ Gluta Hya serum burst lotion എന്ന് പറഞ്ഞിട്ടുള്ള ഈ പ്രോഡക്റ്റ്, ഈ മോയ്സ്ചറൈസർ ക്രീം. ഇത് ശരിക്കും മുഖത്ത് അപ്ലൈ ചെയ്യാൻ പാടത്തി പാടില്ല, ബോഡിയിലാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. പക്ഷേ മുഖത്ത് അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു ഹോണസ്റ്റ് റിവ്യൂ ആണ് ഞാനിന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂവിലോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് മരിയ എന്നാണ്. എൻ്റെ ചാനലിൻ്റെ പേര് JijoosMariyamma എന്നാണ്. അപ്പോൾ ഇതുപോലത്തെ കുട്ടി കുട്ടി മേക്കപ്പ് ഹാക്കുകളൊക്കെ ആയിട്ടുള്ള ഒരു കുട്ടി ചാനലാണ്. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് ഒരു വൺ മന്തിന് മോ അടുത്താകുന്നേ ഉള്ളൂ. അതിനു മുമ്പ് ഞാനിവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നിവിയയുടെ വൈറ്റനിങ് ക്രീം, സോഫ്റ്റ് വൈറ്റനിങ് ക്രീമാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, ഞാൻ യു കെയിലാണ് സെറ്റിൽഡ് ആയിട്ട് ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പായതുകൊണ്ട് സ്കിന്ന് എപ്പോഴും മോയ്സ്ചറൈസർ ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഡ്രൈ ആകും. നാട്ടിൽ ഞാൻ മൂന്ന് കൊല്ലമായിട്ടുള്ളൂ യു കെയിലോട്ട് വന്നിട്ട്. നാട്ടിൽ വെച്ചിട്ട് നോർമൽ ടു ഡ്രൈ ആയിരുന്നു എൻ്റെ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലൊരു സ്കിന്നല്ല. പിന്നെ നാട്ടിൽ വെച്ചിട്ട് എൻ്റെ സ്കിന്ന് ഭയങ്കര ക്ലിയർ സ്കിന്നായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ ഇവിടെയൊക്കെ തരിപ്പുകൾ, ഇവിടെയൊക്കെ പാടുകൾ, കുരുക്കളൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്ത് നോക്കി, സെറ്റാഫിൽ യൂസ് ചെയ്ത് നോക്കി, നിവിയ യൂസ് ചെയ്ത് നോക്കി. അവസാനം കുറേ യൂസ് ചെയ്തിട്ട് നിവിയയാണ് പിന്നെ എനിക്കൊരു ഓക്കെ പോലെ തോന്നിയത് ഇവിടെ വന്നതിന് ശേഷം. എനിക്ക് സെറ്റാഫിലും ഇഷ്ടമായിരുന്നു, പക്ഷെ എനിക്ക് ഇഷ്ടത്തോടെ ഇഷ്ടം നിവിയ ആയിരുന്നു. അപ്പൊ അതൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് ഞാൻ കേൾക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത ഒരു പ്രോഡക്റ്റാണ് ഇത്. സത്യം അടിപൊളി പ്രോഡക്റ്റാണ്. ഇതിനെക്കുറിച്ചിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുവാണെങ്കിൽ എനിക്ക് നേരത്തെ ഈ ഇവിടെയൊക്കെ എനിക്കിങ്ങനെ കറുത്ത കുത്തുകളുണ്ടായിരുന്നു ഈ മുഖത്ത് ഇവിടെയൊക്കെ. ആ കുത്തുകൾ ഒരുപാട് സ്കിന്നുണ്ടോ ഇപ്പൊ നിങ്ങൾക്ക് ഇതിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, ഇവിടെ ഇങ്ങനെ കറുത്ത കുത്തുകൾ ലൈറ്റായിട്ട് കണ്ടോ. നേരത്തെയൊക്കെ എൻ്റെ മുഖത്ത് ദാ ഇവിടെ കണ്ടോ, നിങ്ങൾക്ക് മുഖം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ദാ ഇവിടെ ഒരു ഭയങ്കര കറുത്ത പാടായിരുന്നു. അപ്പൊ ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ കൺസീലർ വെച്ചിട്ട് അത് മാച്ചിട്ടാണ് എന്തെങ്കിലും ചെയ്യാറ്. പക്ഷെ ഈ ഒരു സാധനം യൂസ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം ആ ഒരു പാടൊക്കെ നന്നായിട്ട് മാഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവര് നമുക്കപ്പൊ ഇതിന്റെ ഇതിലെ കൂടുതൽ ഇതിന്റെ വിശദീകരണത്തിലേക്ക് പോകാം. ഇതിൽ അവര് പറയണത് വിറ്റാമിൻ സിനേക്കാളും ടെൻ എക്സ് മുകളില് Gluta ഗ്ലോയോട്ടുള്ള ഒരു ഹൈഡ്രോളിക് ആസിഡ്, നയാമിക്സ് ആസിഡ് എല്ലാവരും ഇതുണ്ട്.
അതേപോലെ തന്നെ പെട്രോളിയം ജെല്ലിയും പിന്നെ നമ്മുടെ അത് ക്ലിനിക്കലി പ്രൂവൺ ആണ്. നമുക്കൊരു ഫൈവ് ഡേയ്സിനുള്ള റിസൾട്ട് കണ്ട് തുടങ്ങും എന്നുള്ളത് ക്ലിനിക്കലി പ്രൂവൺ ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ഒരുപാട് ഇത് ഒരുപാട് ഇതായിട്ടുണ്ട്. കാരണം എൻ്റെ സ്കിൻ അത്രയും ഗ്ലോ ആയി തുടങ്ങിയിട്ടുണ്ട്. ഞാനൊരു മേക്കപ്പും ഒന്നും ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ എങ്ങനെയാണോ വീട്ടിൽ നടക്കുന്നത് അതേപോലെയാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അത്രയും ബ്രൈറ്റ്നെസ് നന്നായിട്ട് എൻ്റെ മുഖത്ത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയും നല്ല അടിപൊളി സാധനമാണ് ഇത്. ആ ഇത് പറ്റിയതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ എനിക്കിവിടെ ഇങ്ങനെ ഈ ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഇങ്ങനെ കുറഞ്ഞു തുടങ്ങി എന്നുള്ളത് പറഞ്ഞല്ലോ. ഇത് എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. എൻ്റെ സ്കിന്നിന് ഈ ഒരു സാധനം നല്ല അടിപൊളിയാണ്. അതായത് എൻ്റെ സ്കിന്ന് നോർമൽ ടു ഡ്രൈ സ്കിന്നാണ്. അതിന് നല്ല അടിപൊളി ഒരു മോയ്സ്ചറൈസർ ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതായിരിക്കും ഞാൻ ഫസ്റ്റ് റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം എൻ്റെ ഇപ്പോൾ one of my favourite moisturiser ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് പറയുന്നത് വാസലൈൻ്റെ ഈ ഒരു മോയ്സ്ചറൈസർ ആയിരിക്കും കേട്ടോ. പിന്നെ ഇവർ പറയുന്ന ഒരു കാര്യമാണ് ഇത് ഭയങ്കര നോൺ സ്റ്റിക്കി ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ആണ്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റ് ആട്ടോ. ഒരു സ്റ്റിക്കി ആയിട്ടുള്ള അല്ല, ഭയങ്കര നോൺ സ്റ്റിക്കി ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ആണ് ഈ ഒരു വാസലൈൻ്റെ ഈ ഒരു മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ ഗ്ലോ ഞാൻ കിട്ടിയെന്ന് പറഞ്ഞല്ലോ. ഗ്ലോ കിട്ടിയെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ കണ്ടോ എനിക്ക് ഈ കറുത്ത പാടുകൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അത് എനിക്ക് ഭയങ്കര ലൈറ്റായിട്ട് ഫീൽ ചെയ്തു. അതാണ് ഞാൻ ഗ്ലോ എന്ന് ഉദ്ദേശിച്ചത് കേട്ടോ. അതല്ലാണ്ട് ഇത് തേച്ച ഉടനെ കറുത്ത ആൾക്കാരെ വെളുപ്പിക്കും എന്നല്ല ഞാൻ പറഞ്ഞ ഒരു പോയിന്റ്. നമ്മുടെ മുഖത്തുണ്ടാവുന്ന പാടുകളൊക്കെ ഒന്ന് ഡള്ളാക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ഹെൽപ്പ് ചെയ്തതായിട്ട് എനിക്ക് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിന്റെ കൺസിസ്റ്റൻ ഇതിന്റെ അളവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ആ ഒരു ഇതെങ്ങനെയാണ് എന്നുള്ളത്. ഇതൊരു ടു ഹൺഡ്രഡ് എം എല്ലിന്റെ ഒരു ബോട്ടിലാണ്. നിങ്ങൾക്ക് ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ടു ഹൺഡ്രഡ് എം എല്ലിന്റെ ഒരു ബോട്ടിലാണ്. ഫ്ലിപ്കാർട്ട്, നൈക്ക, പർപ്പിൾ അങ്ങനെയുള്ള എല്ലാ ഓൺലൈൻ സ്റ്റോറിലും ഇത് അവൈലബിൾ ആണ്. ചില സമയത്ത് ഫ്ലിപ്കാർട്ടിലൊക്കെ ഓഫേഴ്സ് ഇഷ്ടം പോലെ വരാറുണ്ട്. ചില സമയത്ത് ഇതിൻ്റെ റോ പിങ്ക് ഈ പിങ്കും ഗോൾഡനും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഓഫേഴ്സ് വരാറുണ്ട്. അപ്പം അങ്ങനെ ഓൺലൈൻ സ്റ്റോറിലെല്ലാത്തിലും കിട്ടുന്ന ഒരു സാധനമാണ് ഈ വാസലൈൻ്റെ ഈ ഒരു മോയ്സ്ചറൈസർ കേട്ടോ. പിന്നെ ഇതിന്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതാ കാണിച്ചു തരാം കേട്ടോ. ഇതാ നോക്കിക്കോ, ഇത്രയാണ്, ഇങ്ങനെയാണ് ഇത് വരുന്നത്. പിന്നെ ഇതിന്റെ മണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു നമ്മുടെ ഒരു റോസിന്റെ ഒക്കെ ഒരു സ്മെല്ല് പോലെയാണോന്ന് എനിക്കറിയില്ല. അങ്ങനെ പ്യുവർ റോസ് അല്ല, എന്നാലും വലിയ തരക്കേടില്ലാത്ത ഒരു മണം കേട്ടോ. പിന്നെ ഞാനിത് ഇതിന്റെ ഒരു അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഒരു എഫക്റ്റ് കാണിച്ചു തരാം കേട്ടോ, നോക്കിക്കോ.
നോക്കിക്കേ, ഒരു വാട്ടറി ഗ്ലിസറിങ് ഫിനിഷിങ് ലുക്ക് വരുന്ന കണ്ടോ ഇതിന്. സാധാരണ ഓയിലി സ്കിന്നൊക്കെ ഉള്ളവരാണെങ്കിൽ ചില മോയ്സ്ചറൈസറൊക്കെ ഇടുമ്പം ഭയങ്കര ഓയിലി ആയിട്ട് ഫീൽ ചെയ്യും. അതിൽ ഓയിൽ കണ്ടന്റ് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് പിമ്പിൾസ് വരാനുള്ള ചാൻസസ് ഒക്കെ വളരെ കൂടുതലാണ്. എനിക്ക് തോന്നുന്നു ഓയിൽ കൺ ഓയിലി സ്കിന്നായിട്ടുള്ളവർക്ക് കുറച്ചും കൂടെ നല്ലൊരു മോയ്സ്ചറൈസറാണ് ഈ ഒരു വാസലൈന്റെ മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് കേട്ടോ. ദേ ഇതാണ് ആഫ്റ്റർ വൺ മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള ഒരു ഇതെന്ന് പറയുന്നത്. നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഹൈഡ്രേറ്റഡ് ആയിട്ട് തന്നെ സ്കിന്നിനെ ഇത് വെക്കുന്നുണ്ട് കേട്ടോ. ഈ മോയ്സ്ചറൈസർ നന്നായിട്ട് വെക്കുന്നുണ്ട്. അപ്പം പിന്നെ ഒരു പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഭയങ്കര ഒരു ബ്രൈറ്റ്നെസ് ഒന്നും ഇത് തരത്തില്ല. എന്നാലും നമുക്കൊരു അത്യാവശ്യം ഒരു ഒരു ഇത് നല്ലൊരു നല്ലൊരു അടിപൊളി മോയ്സ്ചറൈസറാണ്. ഒറ്റ വാക്കിൽ ഇതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി മോയ്സ്ചറൈസറാണ്. ഒറ്റ നല്ല അടിപൊളി മോയ്സ്ചറൈസറാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു ഹോണസ്റ്റ് റിവ്യൂ ആണ്, ഞാൻ ഒരു മാസമായിട്ട് അപ്ലൈ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു ഹോണസ്റ്റ് റിവ്യൂ ആണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇതിൽ ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. അപ്പം ഇതുപോലെ ആരെങ്കിലുമൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരവരുടെ അഭിപ്രായങ്ങൾ എങ്ങനെയുണ്ട് ഈ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള ഒരു അഭിപ്രായം നിങ്ങൾ പറയുവാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ, ചിലപ്പോൾ വീഡിയോ കാണുന്ന പല ആൾക്കാരും കമൻറ്റ് സെക്ഷനിലൊക്കെ വന്ന് നോക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും കൂടി അതൊരു ഹെൽപ്ഫുൾ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് ഞാൻ എനിക്കിങ്ങനെ ഒരുപാട് വലിയ വലിയ ആൾക്കാർ പറയുന്ന പോലെ അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറയാൻ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ ഉപയോഗിച്ച ഒരു സാധനത്തിൻ്റെ ഒരു ഒരു ഹോണസ്റ്റ് റിവ്യൂ ആണ് ഞാൻ തന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഒരുപാടൊന്നും പറഞ്ഞാൽ ആരും ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതേപോലെ അടുത്തൊരു ഹോണസ്റ്റ് റിവ്യൂ ആയിട്ട് കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ബൈ.